So this is a very serious issue. We request the media to highlight this. It is a violation of the human rights. It is an attack on the cattle economy. It is something a civilized society cannot accept, and we all need to stand up.
Rahul Gandhi നയിച്ച ഭാരത് ജോഡോ യാത്ര സമാപിച്ചത് ശ്രീനഗറിലാണ്. കന്യാകുമാരിയിൽ നിന്ന് ശ്രീനഗർ വരെയായിരുന്നു യാത്ര. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അതൊരു പുതിയ ചുവടുവെപ്പ് തന്നെയായിരുന്നു. കോൺഗ്രസിന്റെ തിരിച്ചുവരവിന് അതൊരു കാരണമായിട്ടുണ്ട് എന്നതും ഒരു സത്യമാണ്. ആ യാത്രയ്ക്ക് ഒടുവിൽ രാഹുൽ ഗാന്ധി നടത്തിയ പ്രസംഗം, ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. BJPയുടേത് വെറുപ്പിന്റെ കടയാണ്, ഞങ്ങളിതാ സ്നേഹത്തിന്റെ കട തുറക്കാൻ പോകുന്നു എന്ന്. സ്നേഹത്തിന്റെ കടയിൽ വിദ്വേഷത്തിന് സ്ഥാനമില്ല, അവിടെ സ്നേഹം മാത്രമേ ഉണ്ടാകൂ. എല്ലാ മതക്കാരോടും ഒരേപോലെ പെരുമാറുന്ന, എല്ലാവരെയും ഒന്നിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന, എല്ലാ മതവിഭാഗങ്ങളെയും കൂടെ നിർത്താൻ കഴിയുന്ന സ്നേഹത്തിന്റെ കട എന്നാണ് പറഞ്ഞത് രാഹുൽ ഗാന്ധി. kerala ത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ അത് വലിയ ചലനമുണ്ടാക്കിയിരുന്നു. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾക്കിടയിൽ വലിയ ഒരു ആഭിമുഖ്യം ഉണ്ടാക്കിയിരുന്നു ആ പ്രസ്താവന എന്ന് എല്ലാവർക്കും അറിയാം. kerala ത്തിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാം അത് കണ്ടതുമാണ്. kerala ത്തിലെ ന്യൂനപക്ഷം ഒന്നടങ്കം കോൺഗ്രസിനോടൊപ്പം നിന്നു. ഒന്നടങ്കം എന്ന് വെച്ചാൽ ഒന്നടങ്കം നിന്നു. അത് കോൺഗ്രസിന് വമ്പിച്ച വിജയം നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ജയിച്ചു കഴിഞ്ഞു, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി, കോൺഗ്രസിന് വലിയ മുന്നേറ്റമുണ്ടായി. ഭരിക്കുന്നത് BJP ആണ് എങ്കിലും BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. 400 സീറ്റിൽ ജയിച്ചു വരുമെന്ന് പ്രഖ്യാപിച്ച BJPക്ക് കിട്ടിയ സീറ്റിന്റെ എണ്ണം എത്രയാണ് എന്നറിയാമല്ലോ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടാതെ ഇരിക്കുന്ന, അല്ലെങ്കിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാതെ ഘടകകക്ഷികളുടെ പിന്തുണയോടുകൂടി ഭരിക്കുന്ന സർക്കാരാണ് കേന്ദ്രത്തിൽ ഉള്ളത്, മോദിയുടെ സർക്കാർ. മോദിയെ സംബന്ധിച്ച്, BJPയെ സംബന്ധിച്ച് കനത്ത തിരിച്ചടി തന്നെയാണ്. എന്നാൽ ഈ വിജയത്തിൽ ആഹ്ലാദമുണ്ട് കോൺഗ്രസിന്. ആ വിജയത്തിന് അടിസ്ഥാനമായ കാരണമുണ്ട്. അത് ഇന്ത്യയിലെ മതനിരപേക്ഷ കക്ഷികളുടെ പിന്തുണയാണ്, ന്യൂനപക്ഷത്തിന്റെ പിന്തുണയാണ്. എന്നാൽ ജയിച്ചതിന് ശേഷം ഇതേ congress ഈ ന്യൂനപക്ഷങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ടോ? ഇല്ല എന്നതിൻ്റെ ഉദാഹരണം നമ്മുടെ മുന്നിലുണ്ട്. kerala ത്തിൽ കോൺഗ്രസിന് വേണ്ടി അരയും തലയും മുറുക്കി രംഗത്തിറങ്ങിയ മുസ്ലിം സമുദായ സംഘടനയാണ് ജമാഅത്തെ ഇസ്ലാമി. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രമാണ് മാധ്യമം. ആ മാധ്യമത്തിന്റെ എഡിറ്റോറിയൽ പേജിൽ കഴിഞ്ഞ ദിവസം ഒരു ലേഖനം വന്നു. അത് രാഹുൽ ഗാന്ധിയെ, കോൺഗ്രസിനെ നിശിതമായി വിമർശിക്കുന്നതാണ്. എന്തായിരുന്നു അതിൻ്റെ ഉള്ളടക്കം? ഉള്ളടക്കം മറ്റൊന്നുമല്ല, തെരഞ്ഞെടുപ്പിന് ശേഷം മുസ്ലിം ന്യൂനപക്ഷത്തിനെതിരെ സംഘപരിവാർ സംഘടനകൾ വലിയ തോതിൽ അക്രമം നടത്തുകയാണ്, അക്രമം അഴിച്ചുവിടുകയാണ്. അതിനെ പ്രതിരോധിക്കാൻ അവിടെ congress ഇല്ല, congress MP മാറില്ല, രാഹുൽ ഗാന്ധി ഇല്ല. ആ പരാതി പറഞ്ഞുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖപത്രം ലേഖനം പ്രസിദ്ധീകരിച്ചത്. പ്രധാനമായും അവർ ചൂണ്ടിക്കാട്ടിയത് ഛത്തീസ്ഗഡിൽ 3 മുസ്ലിം ചെറുപ്പക്കാരെ പശുക്കടത്ത് ആരോപിച്ച് അടിച്ചു കൊന്നതാണ്. ആ 3 ചെറുപ്പക്കാരുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലാൻ ആരും തയ്യാറായില്ല. പക്ഷെ തയ്യാറായി കഴിഞ്ഞ ദിവസം അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതാക്കൾ, CPIM നേതാക്കൾ, CPIM Rajya Sabha MP വി ശിവദാസൻ, പി കൃഷ്ണപ്രസാദ്, അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതാവ് ബിജു കൃഷ്ണൻ തുടങ്ങിയ നേതാക്കൾ ഈ വീട്ടിൽ പോവുകയും അവർക്ക് ധനസഹായം നൽകുകയും ചെയ്തു. ആലോചിച്ച് നോക്കണം, എവിടെ congress? എവിടെയാണ് congress ഇന്റെ എം പിമാർ? kerala ത്തിൽ നിന്ന് ന്യൂനപക്ഷം കൊണ്ട് വോട്ട് വാങ്ങി ജയിച്ചു പോയ congress ഇന്റെ എം പിമാർ എവിടെ? ആ ചോദ്യത്തിനുള്ള ഉത്തരം kerala ത്തിലെ മുസ്ലിം ജനസമൂഹം നൽകും എന്ന കാര്യം സംശയമേയില്ല. ആ സന്ദർശനത്തിന് ശേഷം ദില്ലിയിലെത്തിയ CPIM നേതാക്കൾ, അഖിലേന്ത്യാ കിസാൻ സഭയുടെ നേതാക്കൾ മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. അവിടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, കിസാൻ സഭയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബിജു കൃഷ്ണൻ പറഞ്ഞ വാക്കുകളുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ये जो नफरत के जो हमले हो रहे हैं, तो उसके खिलाफ against hate crimes on 24th of July we are calling for a nationwide protest. We have earlier also in the case of Pehlu Khan and other victims, we have had a fund collection which was made across the country, and we have helped these families. All India Kisan Sabha is planning to continue in that same direction. If any legal help is required, that also we are in touch with these families. If legal help is required, we will also provide that. कानूनी लड़ाई में भी हम इन परिवारों के साथ उनको हर सहयोग देने का भी हम उनको आश्वासन दिए हैं। और पहले भी पहलू खान या अन्य जो कत्ल हुए हैं गोरक्षा के नाम पर, उन सभी घटनाओं में भी हम लोग इस तरीके से हस्तक्षेप किए। ये it is very highly condemnable that the Prime Minister and the Home Minister is silent on such incidents which are happening. So that is why we have said they are to be held responsible for this situation. The Home Minister, the Prime Minister, they have not called out these culprits. They have not ensured there is strong stringent action. Rather, their elected representatives are coming in support of the culprits. So this is something which has to be exposed, and the All India Kisan Sabha fact-finding team, along with the All India Agriculture Workers Union, we had Comrade V. Shivadasan, who is a Joint Secretary of the All India Agriculture Workers Union and a Member of Parliament from Kerala. He accompanied the team. We had B. Venkat, who is the General Secretary of All India Agriculture Workers Union, Vikram Singh, who is the Joint Secretary of All India Agriculture Workers Union, and Comrade Pushpendra Tyagi, Krishna Prasad, Comrade Ashok Dhawale, Comrade Manoj and myself from the All India Center, who were part of this delegation which visited. There were also our Uttar Pradesh Kisan Sabha comrades who accompanied us. So this is a very serious issue. We request the media to highlight this. It is a violation of the human rights. It is an attack on the cattle economy. It is something a civilized society cannot accept, and we all need to stand up against it. Thank you, friends.
ഛത്തീസ്ഗഡിലെ സഹറാൻപൂരിൽ ലക്നൌട്ടി ഗ്രാമത്തിലെ ചാന്ദിമിയാൻ ഖാൻ, സദാം ഖുറേഷി എന്നിവരുടെ വീട്ടിലും ഷംലി ജില്ലയിലെ തെങ്സിം ഖുറേഷിയുടെ വീട്ടിലുമാണ് പ്രതിനിധി സംഘം എത്തിയത്. അഖിലേന്ത്യാ kisan sabha നേതാക്കൾ എത്തിയത്, CPIM നേതാക്കൾ എത്തിയത്. അവർ അവിടെ എത്തി കുടുംബത്തിന് ചെറിയ തുക നൽകുകയും ചെയ്തു. ഒരു സഹായം എന്ന നിലയിൽ 1 ലക്ഷം രൂപ വീതം നൽകി. അഖിലേന്ത്യാ kisan sabha എന്ന് പറഞ്ഞാൽ വലിയ സംഘടനയൊന്നുമല്ല, ചെറിയ സംഘടനയാണ്. അവർക്ക് കഴിയുന്ന സഹായം നൽകിയിട്ടുണ്ട്. ചോദ്യം മറ്റൊന്നുമല്ല, എന്തുകൊണ്ടാണ് ഇവിടത്തേക്ക് ഒരു കോൺഗ്രസിന്റെ നേതാവും പോകാത്തത് എന്നതാണ്. കാരണം congress നേതാക്കൾ പോകില്ല. ആരാണ് കൊല്ലപ്പെട്ടത്? മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. ആരാണ് ഇതിന് കാരണക്കാർ? സംഘപരിവാർ സംഘടനകളാണ്. പശുക്കടത്ത് ആരോപിച്ചാണ് കൊലപാതകം നടത്തിയിരിക്കുന്നത് എന്ന് വെച്ചാൽ അവിടത്തേക്ക് congress നേതാക്കൾ പോയാൽ അവരുടെ മൃദു ഹിന്ദുത്വ മുഖം അഴിഞ്ഞു വീഴുമോ എന്ന ഭയം ഉണ്ട് congress നേതാക്കൾക്ക്. അതുകൊണ്ടാണ് അവിടത്തേക്ക് ആരും തിരിഞ്ഞു നോക്കാത്തത്. എന്ന് വെച്ചാൽ ഉത്തരേന്ത്യയിലെത്തിയാൽ ഒരു നിലപാടും കേരളത്തിലെത്തിയാൽ മറ്റൊരു നിലപാടും. ഇവിടെ ന്യൂനപക്ഷങ്ങളെ വഞ്ചിക്കാൻ ഒരു നിലപാട് സ്വീകരിക്കുന്നു, അതിന് നേരെ ഘടകവിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്നു ദില്ലിയിലെത്തുമ്പോൾ എന്നത് നേരത്തെ തന്നെ ചർച്ചയായതാണ്. അതിതാ ഒന്നുകൂടി വെളിപ്പെട്ടിരിക്കുന്നു ഇതോടുകൂടി എന്ന് മാത്രം. സ്നേഹത്തിന്റെ കട എന്ന രാഹുൽ ഗാന്ധിയുടെ പ്രഖ്യാപനം, കോൺഗ്രസിന്റെ പ്രഖ്യാപനം, അത് വെറും തട്ടിപ്പാണോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഇവിടെ ഉയരുന്നത്.